ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മ ഇറ്റലിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നമുക്ക് കൗണ്ടർ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കൗണ്ടർ ഇല്ലാത്തടത്ത് നമുക്ക് ഇങ്ങനെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ടാവും. കണ്ടോ, ബില്യത്തിന് എഴുതിയിട്ടുള്ളൊരു മെഷീൻ. അപ്പോൾ ഈ മെഷീനിൽ എങ്ങനെ നമുക്ക് ടിക്കറ്റ് എടുക്കണമെന്ന് നോക്കാം. ആദ്യമേ തന്നെ സ്ക്രീനിൽ ഓരോ രാജ്യങ്ങളുടെ പതാകയുണ്ട്, അത് ഓരോ ഭാഷയാണ്. ഇത് ഇറ്റലി, ഇത് ഇംഗ്ലീഷ്, ഇത് ജർമ്മനി, ഇത് ഫ്രാൻസ്, അങ്ങനെ. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷാണ് വേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് ടച്ച് ചെയ്യുക.
Beware of pickpockets. In case of need, ask only Trenitalia staff for more information.
അപ്പോൾ ബൈ your ticket വരും. ബൈ your ticket touch ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് പോകാനുള്ളത് പഗാനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ആ പഗാനി എന്ന് പറഞ്ഞ പേര് ഇതിനകത്ത് സ്ക്രീനിലില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഈ പഗാനി എന്ന് അടിച്ചു കൊടുക്കുക. പഗാനി കണ്ടോ, പഗാനിയായി. ഇതിപ്പോൾ നമുക്ക് വൺ വേ ആണ്. ഇതിവിടെ കണ്ട കണ്ടിന്യൂ അടിച്ചു കൊടുക്കുക. അതിൻ്റെ നമുക്ക് പോകാനുള്ളത് 6:51-ന്റെ ട്രെയിനാണ്. പിന്നെ നമുക്കിപ്പോൾ 6:51-ന്റെ അല്ല 7:51-ന്റെ ആണെങ്കിൽ അത് എടുക്കാം. ഇത് നമുക്ക് 6:51-ന്റെ ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ 6:51-ന്റെ ട്രെയിൻ ഇവിടെ ടച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ വീണ്ടും ഫോർവേഡ് ഉണ്ടോ, വീണ്ടും നമ്മളിപ്പോൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാണ്. പർച്ചേസ് ചെയ്തു, ഇവിടെ അപ്സെറ്റ് കൊടുത്തു. ഇനി നമുക്ക് ക്യാഷ് ഇടേണ്ടതാണ്. അപ്പോൾ നമുക്ക് ക്യാഷ് ആണെങ്കിൽ ക്യാഷ്, നമുക്ക് കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്യാഷാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ക്യാഷ് ടച്ച് ചെയ്തു.
Insert the cash in the lower right by the green light on the device.
ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഒരു Light തെളിയും. ഇവിടെയാണ് നോട്ട് ഇടേണ്ടത്, ഇവിടെയാണ് പൈസ ഇടേണ്ടത്. ഓക്കെ, ഇതാകുമ്പോൾ ഇവിടെ നമുക്ക് നോട്ട് ഇടണം. ഇവിടെയാണ് നമ്മൾ നോട്ട് ഇടേണ്ടത് കേട്ടോ. ഇവിടെ ചില്ലറ പൈസ ഇടും, ഇവിടെ നമ്മൾ നോട്ട് ഇടും. ഇനി നമുക്ക് 10 രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് not തിരിച്ചു വരുന്നത് ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ. ഇവിടെ എൻ്റെ ടിക്കറ്റിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നു. കണ്ടോ, ഇവിടെ നമുക്ക് ടിക്കറ്റ് വന്നു.
Collect your ticket.
ആദ്യം ടിക്കറ്റ് വരും, അത് കഴിഞ്ഞ് ബാലൻസ് പൈസയും ഇവിടെ തന്നെ വരും. ബാലൻസ് പൈസയും വന്നു. ഇപ്പം ഇവിടെ നോട്ടിടാം, ചില്ലറ പൈസ ആണെങ്കിൽ ഇവിടെ ചില്ലറ പൈസ ഇടാം. നമുക്ക് ബാലൻസ് not വരുന്നത് ഇതിൻ്റെ തൊട്ട് താഴെ ഇതിനകത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന മെഷീൻ. ആദ്യമായിട്ട് പറഞ്ഞവർക്ക് അവരുടെ ഒരു അറിവിലേക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. അറിയാവുന്നവർ ക്ഷമിക്കുക, സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. അറിയാത്തവർക്ക് ചെറിയൊരു അവയർനെസ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you.